Guys.
പറ പറ.
Hi
hi guys എന്ന് പറയും.
S I
ആ ഹലോ. അപ്പൊ ഞാനും ഐഷുമോളും കൂടിയിട്ട് ഒരു വീഡിയോക്ക് വന്നതാണ്. എന്താണ് എല്ലാവരും വിശേഷം എന്ന് വെച്ചത്?
L
എല്ലാവർക്കും വിശേഷം സുഖല്ലേ എന്ന് വെച്ചോക്ക്. ആ സുഖല്ലേ. അപ്പൊ ഇത് ഐഷുവിൻ്റെ ഒരു പുതിയ പാട്ടുണ്ടല്ലേ ഐഷോ? ഐഷുവിൻ്റെ പുതിയ പാട്ടൊന്ന് പാടിക്കൊടുത്തേ.
Kulama
ആ Johnny Johnny eat sugar
Papa Papa
line. ഇതൊന്നും പാടിക്കൊടുക്കേ. അത് കണ്ട ആൾക്കാർ നോക്കിയിരിക്കണോക്ക്. ജോണി ജോണി.
Papa
ആ അതെ, ഐഷുവിന് ഫോണ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഓളിങ്ങനെ മുഖമൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ഏയ് കണ്ട ഫോണ് കളിക്കാൻ പാടില്ലല്ലോ അധികം. ഫോണിൽ കുട്ടികൾ ഫോണിൽ കളിക്കാൻ പാടില്ല ഐഷോ, പാടില്ല എന്ന് പറഞ്ഞു കൊടുക്ക്. കുട്ടികൾ ഫോണിൽ കളിക്കരുതെന്ന് പറയും. ആ ഫോണിൽ കളിക്കരുത് അല്ലേ ഐഷോ? ആ കുട്ടികൾ ഫോണിൽ കളിക്കരുത്. വലിയവർക്ക് കളിക്കല്ലേ ഐഷോ? ആ വലിയവർക്ക് കളിക്കട്ടെ, കുട്ടികൾ കളിക്കരുത്. പാത്തൂസൊക്കെ ഫോണിൽ കളിക്കൂലേ ഐഷോ? അല്ലേ ഐഷോ? പാത്തൂസ് ഫോണിൽ കളിക്കൂലേ? ഇക്കാക്കന്മാരൊക്കെ സ്കൂളിൽ പോയി പറഞ്ഞു. ആ ഇക്കാക്കന്മാർ സ്കൂളിൽ പോയി. പക്ഷെ ആള് അടിപൊളിയായിട്ട് ഐഷു ചിറ്റി കെട്ടിയിരിക്കുകയാണ് അല്ലേ ഐഷോ? കണ്ടോ, നല്ല രസമല്ലേ ഐഷോ? ആ പറഞ്ഞൊക്കെ പവർ പവർ കൂടി ഐഷുവിന്. പിന്നെന്താണ് കേസ്, എല്ലാവർക്കും സുഖം തന്നെ എന്ന് കരുതുന്നു. അപ്പൊ ഞങ്ങളിങ്ങനെ ചെറിയ ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് ഞങ്ങളിങ്ങനെ വരൂലേ ഐഷോ? ചെറിയ ചെറിയ വീഡിയോ ആയിട്ട് നമ്മൾ വരില്ലേ? ഒരു ഹായ് പറഞ്ഞു ഒരു ആ ഒരു ഉമ്മ കൊടുത്തേ. ആ ഒരു പ്ലേയിങ് കിസ് കൊടുത്തേ. ആ എല്ലാവർക്കും ആ എല്ലാവർക്കും ഒരു പ്ലേയിങ് കിസ് കൊടുത്തിട്ടുണ്ടല്ലേ ഐഷോ? ഇനി ഞങ്ങൾ പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ ഇനി പിന്നെ വരണ്ടെന്ന് പറഞ്ഞു. കാക്കേ കാക്ക ഒന്ന് പാടി കൊടുത്തേ. ആ ആ ആ കൂട്ടിനകത്ത് ആ ആ കൂടെ ഇവിടെ. ആ അപ്പൊ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ എന്ന് പറയും. Bye bye, tata bye bye. ആ അങ്ങനെ ആയി കൊടുക്കുക. ആ.